I S R O വീണ്ടും ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. Baahubali rocket വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്നു. സ്വന്തമായ ബഹിരാകാശ നിലയം നിർമ്മിക്കാൻ, ബഹിരാകാശ യാത്രക്കാരെ അയക്കാൻ. ബഹിരാകാശ ശാസ്ത്രത്തിൽ ഇന്ത്യ എത്രത്തോളം മുന്നേറിയെന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ റോക്കറ്റുകൾ സൈക്കിളിൽ കൊണ്ടുപോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ബഹിരാകാശത്ത് നിരവധി ലോക റെക്കോർഡുകൾ രാജ്യം സ്വന്തമാക്കിയിട്ടുണ്ട്. എഴുപത്തി അയ്യായിരം കിലോഗ്രാം വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് വഹിക്കാൻ കഴിയുന്ന ഒരു അതിശക്തമായ റോക്കറ്റ് ഇന്ത്യ നിർമ്മിക്കുകയാണെന്ന് I S R O പറയുന്നു. ദൗത്യം പൂർത്തിയാക്കാൻ ഈ റോക്കറ്റിന് ഏകദേശം ഇരുപത്തിയേഴ് ദിവസമെടുക്കും. ഇന്ത്യയുടെ ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും ശക്തമായ റോക്കറ്റായിരിക്കും ഇത്. ഇന്ത്യയുടെ Baahubali rocket എന്നറിയപ്പെടുന്ന ഈ വരാനിരിക്കുന്ന റോക്കറ്റ് രാജ്യത്തിന്റെ ഉപഗ്രഹ വിക്ഷേപണ ശേഷി പുനർനിർവചിക്കാനും അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ മുൻനിര ബഹിരാകാശ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കാനും ഒരുങ്ങുകയാണ്. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഇതിനകം തന്നെ നിരവധി റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നാം ഇപ്പോൾ നമ്മൾ വലിയ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഒരു ഇന്ത്യൻ ബഹിരാകാശ നിലയം പോലുള്ള വലിയ തോതിലുള്ള ബഹിരാകാശ ദൗത്യങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും മുന്നോടിയായി ഒരു ഹെവി ലിഫ്റ്റ് റോക്കറ്റ് സംവിധാനം ഇന്ത്യ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഉപഗ്രഹ വിക്ഷേപണങ്ങളിൽ നിന്നും ചന്ദ്രഗ്രഹ ദൗത്യങ്ങളിൽ നിന്നും സ്വതന്ത്ര മനുഷ്യ ബഹിരാകാശ യാത്രയിലേക്കും സ്ഥിരമായ ബഹിരാകാശ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കും ഈ ISROയുടെ തന്ത്രപരമായ ശ്രദ്ധയിൽ ഒരു നിർണായക മാറ്റമാണ് ഈ പ്രഖ്യാപനം അടയാളപ്പെടുത്തുന്നത്. റോക്കറ്റിന്റെ ഔദ്യോഗിക നാമം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അതിനെ ആന്തരികമായി heavy lift launch vehicle അല്ലെങ്കിൽ സൂപ്പർ ഹെവി ലോഞ്ച് സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. എഴുപത്തി അയ്യായിരം കിലോഗ്രാം വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളും മോഡ്യൂളുകളും ലോ എർത്ത് ഓർബിറ്റിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യ ഇതുവരെ നിർമ്മിക്കാൻ ശ്രമിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ റോക്കറ്റായി മാറുന്നു. ഇതിന്റെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. പേലോഡ് ശേഷി എഴുപത്തിയഞ്ച് ടൺ വരെ. ഭ്രമണപഥം ജി ടി ഒയ്ക്കും അതിനപ്പുറമുള്ളവയ്ക്കും ഭാവിയിൽ വരുത്താവുന്ന പരിഷ്കാരങ്ങളോടെ താഴ്ന്ന ഭൗമ ഭ്രമണപഥം. ഉപയോഗം: ബഹിരാകാശ നിലയ മോഡ്യൂളുകൾ, ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹങ്ങൾ, ക്രൂ ദൗത്യങ്ങൾ. വിക്ഷേപണ തീയതി: പരീക്ഷണ പറക്കലുകൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മധ്യം മുതൽ അവസാനം വരെ. വിജയിച്ചാൽ ഈ റോക്കറ്റിന് ഇന്ത്യയെ വൻതോതിലുള്ള പേലോഡ് വഹിക്കാൻ കഴിവുള്ള രാജ്യങ്ങളുടെ ഒരു പ്രത്യേക ക്ലബിൽ ഉൾപ്പെടുത്താൻ കഴിയും.
മനുഷ്യനെ വഹിക്കുന്ന ദൗത്യങ്ങൾക്കും ബഹിരാകാശത്ത് വലിയ ശാസ്ത്രീയ ഇൻസ്റ്റലേഷനുകൾക്കും ഇത് നിർണായകമാണ്. എഴുപത്തിയഞ്ച് ടൺ ഭാരമുള്ള പെലോഡ് റോക്കറ്റിന്റെ വികസനം ഇന്ത്യയുടെ ശാസ്ത്രീയ കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, തന്ത്രപരവും വാണിജ്യപരവുമായ പ്രാധാന്യവും വഹിക്കുന്നു. ഇതിലൂടെ തന്ത്രപരമായ സ്വയംഭരണവും ഇന്ത്യ ഉറപ്പാക്കുന്നു. ഹെവി പേലോഡ് ദൗത്യങ്ങൾക്കായി ഇന്ത്യ ഇനി space എക്സിന്റെ ഫാൽക്കൺ ഹെവി അല്ലെങ്കിൽ റഷ്യയുടെ പ്രോട്ടോൺ പോലുള്ള വിദേശ റോക്കറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. ഇതിന്റെ വാണിജ്യ സാധ്യത ISROയ്ക്ക് ആഗോള ക്ലയന്റുകൾക്ക് കുറഞ്ഞ ചെലവിൽ ഉപഗ്രഹ വിക്ഷേപണ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ സാധിക്കും. ദേശീയ സുരക്ഷ പരമായി എന്തൊക്കെയാണ്? പ്രതിരോധ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വേഗത്തിൽ വിന്യസിക്കാനുള്ള മെച്ചപ്പെട്ട കഴിവ്, ബഹിരാകാശ നയതന്ത്രം, അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യ ബഹിരാകാശ നിലയത്തിന് സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികരെയോ പരീക്ഷണങ്ങളെയോ ഹോസ്റ്റ് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയും. രണ്ടായിരത്തി മുപ്പതോടെ സ്വന്തമായി ബഹിരാകാശ നിലയം വിക്ഷേപിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ധീരമായ പദ്ധതിക്ക് ഈ പുതിയ വികസനത്തോടെ ഗണ്യമായ സ്വീകാര്യത ലഭിക്കുകയാണ്. ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, ക്രൂ ദൗത്യങ്ങൾ, ഒരുപക്ഷെ അന്താരാഷ്ട്ര സഹകരണങ്ങൾ എന്നിവയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ കഴിവുള്ള ഒരു മോഡുലാർ പ്ലാറ്റ്ഫോമായിരിക്കും ഇന്ത്യൻ ബഹിരാകാശ നിലയം. ബഹിരാകാശത്തെ ഇന്ത്യയുടെ നാഴികക്കല്ലുകൾ. I S R O നയിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി കഴിഞ്ഞ രണ്ട് ദശകങ്ങളിൽ അതിവേഗ വളർച്ച കൈവരിച്ചു. ചില ശ്രദ്ധേയ നേട്ടങ്ങൾ ഇതാണ്. ചന്ദ്രയാൻ ത്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് വിജയകരമായി ലാൻഡ് ചെയ്തു. അങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായി. വരാനിരിക്കുന്ന ഗഗൻയാൻ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി ആറോടെ വിക്ഷേപിക്കാൻ സാധ്യതയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതി. P S L V, G S L V പരമ്പര ലൈറ്റ് മുതൽ മീഡിയം വരെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിന് സ്ഥിരമായി വിശ്വസനീയമായ വാഹനങ്ങളാകുന്നു ഇത് രണ്ടും. വാണിജ്യ വിജയം. ഇന്ത്യ ഒരു ആഗോള വിക്ഷേപണ സേവനദാതാവായി മാറിയിരിക്കുന്നു, പ്രത്യേകിച്ച് ചെറിയ ഉപഗ്രഹങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും. ഇപ്പോൾ നിർദ്ദിഷ്ട ബാഹുബലി റോക്കറ്റും ഇന്ത്യൻ ബഹിരാകാശ നിലയവും ആഴത്തിലുള്ള ബഹിരാകാശ അടിസ്ഥാന സൗകര്യ വികസനത്തിലേക്കുള്ള ISROയുടെ സ്വാഭാവിക പരിണാമത്തെ പ്രതിനിധീകരിക്കുന്നു. ഭാവിയിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന ബഹിരാകാശ പദ്ധതികൾ. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നതെന്നും രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്ക് ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാനും രാജ്യം പദ്ധതിയിടുന്നുണ്ടെന്നും I S R O പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇന്ത്യ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചായപ്പോഴേക്കും രാജ്യത്തിന് സ്വന്തമായി ഉപഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ബഹിരാകാശത്ത് ഇന്ത്യക്ക് നൂറ്റി മുപ്പത്തി ഒന്ന് ഉപഗ്രഹങ്ങളുണ്ട്. ടി വി പ്രക്ഷേപണം മുതൽ കാലാവസ്ഥാ പ്രവചനം വരെ മറ്റു പല കാര്യങ്ങളിലും ഈ ഉപഗ്രഹങ്ങൾ നമ്മെ സഹായിക്കുന്നു.
മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കുന്ന പദ്ധതിയിൽ ISRO അതിതീവ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് ഉടൻ തന്നെ കൂടുതൽ ബഹിരാകാശ യാത്രികരെ ബഹിരാകാശത്തേക്ക് അയക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ നിരവധി ലോക റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുണ്ട് ബഹിരാകാശത്തിൽ. ബഹിരാകാശ ശാസ്ത്രത്തിൽ ഇന്ത്യ എത്രത്തോളം മുന്നേറിയെന്നതിലൂടെ വ്യക്തമാകുന്നു. ഇന്ത്യയുടെ റോക്കറ്റുകൾ സൈക്കിളിൽ വച്ചുകൊണ്ടുപോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ബഹിരാകാശത്ത് നിരവധി ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ രാജ്യമായി മാറുകയാണ് ഇന്ത്യ. ചന്ദ്രനിൽ ജലതന്മാത്രകൾ കണ്ടെത്തിയ ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ രാജ്യമാണ് ഇന്ത്യ. ആദിത്യ എൽ വൺ ദൗത്യത്തോടെ സൂര്യനെ പഠിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ ഇന്ത്യ പ്രവേശിച്ചു. അങ്ങനെ ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ബഹിരാകാശത്ത് പുതിയ നാഴികക്കല്ലുകൾ കൈവരിക്കുകയാണെന്ന് തറപ്പിച്ചു പറയാൻ കഴിയും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഒരു വികസിത രാജ്യമാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിന് I S R ഒയുടെ സംഭാവനകൾ വളരെ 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 വലുതാണ്. ബഹിരാകാശ ഡേറ്റ ദൈനംദിന ജീവിതത്തിൽ നമ്മെ വളരെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ആ ഡേറ്റ നമ്മൾ ഉപയോഗിക്കുന്നു. ജി പി എസ് നാവിഗേഷൻ മാത്രമല്ല, പ്രധാനപ്പെട്ട പാരിസ്ഥിതിക ഡേറ്റയും ഉപഗ്രഹങ്ങൾ നമുക്ക് ഉപയോഗപ്രദമായ അപ്ഡേറ്റുകൾ നൽകുന്നു. ഉത്തരാഖണ്ഡിൽ കന്നുകാലി രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാൻ ഉപഗ്രഹ ഡേറ്റ ഉപയോഗിച്ചു. ഋഷിഗംഗ ചമോലി ദുരന്ത സമയത്ത് പ്രദേശം മാപ്പ് ചെയ്യാൻ ഉപഗ്രഹ ചിത്രങ്ങൾ സഹായിച്ചു. ആ ഡേറ്റ പിന്നീട് ദേശീയ നയ ആസൂത്രണത്തിൽ ഉപയോഗിച്ചു. ഈ വിവരങ്ങൾ ദുരന്താനന്തര ആവശ്യകത വിലയിരുത്തൽ റിപ്പോർട്ടുകളെയും പിന്തുണച്ചു. വനസംരക്ഷണം, കാട്ടുതീ നിരീക്ഷണം, ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളുടെ മാപ്പിംഗ്, വെള്ളപ്പൊക്കം, മേഘസ്ഫോടന പ്രവചനങ്ങൾ, തടാകങ്ങളെ നിരീക്ഷിക്കുക എന്നിവയിൽ ഉപഗ്രഹങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. നമ്മുടെ ജീവിത രീതിയിലും പ്രകൃതി ദുരന്തങ്ങൾക്കായി തയ്യാറെടുക്കുന്ന രീതിയിലും ബഹിരാകാശ സാങ്കേതികവിദ്യ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ISROയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ എന്താണ്? സാങ്കേതികമായ സങ്കീർണത. ഒരു ഹെവി ലിഫ്റ്റ് ലോഞ്ച് സിസ്റ്റം നിർമ്മിക്കുന്നതിന് നൂതന പ്രൊപ്പൽഷൻ, ക്രയോജനിക് സാങ്കേതികവിദ്യ, തെർമൽ മാനേജ്മെൻറ്റ് സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അടിസ്ഥാന സൗകര്യ നവീകരണം. ISROയുടെ നിലവിലെ ലോഞ്ച് പാഡുകൾക്ക് വിപുലീകരണം അല്ലെങ്കിൽ പുതിയ സൗകര്യങ്ങൾ ആവശ്യമാണ്. ധനസഹായവും ബഡ്ജറ്റും. വലിയ തോതിലുള്ള പദ്ധതികൾക്ക് സർക്കാരിൽ നിന്ന് സ്ഥിരവും വർദ്ധിച്ചതുമായ ധനസഹായം ആവശ്യമാണ്. മാനവശേഷി വികസനം. ദീർഘകാല ബഹിരാകാശവാസത്തിനായി ബഹിരാകാശ യാത്രികരെയും ശാസ്ത്ര സംഘങ്ങളെയും പരിശീലിപ്പിക്കുന്നത് തന്നെ ഒരു വലിയ വെല്ലുവിളിയാണ്. എന്നിരുന്നാലും ചന്ദ്രയാൻ, മാർസ് ഓർബിറ്റർ മിഷൻ, ആസൂത്രിതമായ ഗഗൻയാൻ മിഷൻ തുടങ്ങിയ ദൗത്യങ്ങളുടെ വിജയകരമായ ട്രാക്ക് റെക്കോർഡ് ഉപയോഗിച്ച് ഏറ്റവും സങ്കീർണമായ ലക്ഷ്യങ്ങൾ പോലും കൈവരിക്കാൻ കഴിയുമെന്ന് ISRO തെളിയിച്ചിട്ടുണ്ട്. രാജ്യമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർ, ബഹിരാകാശ പ്രേമികൾ എന്നിവർക്കിടയിൽ ഈ പ്രഖ്യാപനം ആവേശത്തിന്റെ ഒരു തരംഗമാണ് സൃഷ്ടിക്കുന്നത്. ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു പ്രധാന പ്ലെയർ ആകാനുള്ള ആത്മവിശ്വാസത്തോടെ ചുവടുകൾ വയ്ക്കുന്ന ഇന്ത്യയിൽ ഗവേഷണം, വിദ്യാഭ്യാസം, എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പുകൾ, അനുബന്ധ വ്യവസായങ്ങൾ എന്നിവയിലെ അവസരങ്ങൾ വരും വർഷങ്ങളിൽ ഗണ്യമായി വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഒരു സൂപ്പർ ഹെവി ലിഫ്റ്റ് റോക്കറ്റ് നിർമ്മിക്കാനും സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുമുള്ള ഇന്ത്യയുടെ പദ്ധതി ആഗോള ബഹിരാകാശ ആവാസ വ്യവസ്ഥയിൽ അതിന്റെ സ്ഥാനം പുനർനിർമ്മിക്കുന്ന ഒരു നാഴികക്കല്ലാണ്. ബഹിരാകാശത്തേക്ക് ഉയർത്താൻ എഴുപത്തഞ്ച് ടൺ ഭാരമുള്ള വരാനിരിക്കുന്ന ബാഹുബലി ക്ലാസ് റോക്കറ്റ് ചിലവ് കുറഞ്ഞ സാറ്റലൈറ്റ് ലോഞ്ചറിൽ നിന്ന് ഒരു മുൻനിര ബഹിരാകാശ അടിസ്ഥാന സൗകര്യ ദാതാവിലേക്കുള്ള ISROയുടെ പരിവർത്തനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തറപ്പിച്ച് വീണ്ടും വീണ്ടും പറയുന്നു. ഇപ്പോൾ ഈ അഭിലാഷ ദർശനത്തെ ഒരു ചരിത്ര യാഥാർത്ഥ്യമാക്കി മാറ്റാനൊരുങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും ISROയിലാണ്. ISROയുടെ ദർശനം രണ്ടായിരത്തി മുപ്പതിലെ ഇന്ത്യൻ ബഹിരാകാശ നിലയം.